ലുക്കീമിയ എന്ന് കേൾക്കുമ്പം നമ്മുടെ മനസ്സിലോട്ട് പലപ്പോഴും വളരെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഓർമ്മ വരുന്നത്. എന്നാൽ ഈ അടുത്ത് എനിക്കുണ്ടായൊരു രസകരമായ അനുഭവം തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്തിന് ബ്ലഡ് പരിശോധിച്ചപ്പോൾ, 65 വയസ്സോളമുണ്ട്, ബ്ലഡ് പരിശോധിച്ചപ്പോൾ അതിൽ ചെറിയ ഒരു അബ്നോമാലിറ്റി കണ്ടു. കൂടുതൽ പരിശോധന ചെയ്തു, ബോൺ മാരോ ടെസ്റ്റ് എല്ലാം ചെയ്തപ്പം ലുക്കീമിയ ആണെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് ചികിത്സയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ അല്പം ഒരു അങ്കലാപ്പോടെ ചോദിച്ചത്, ചികിത്സ വേണ്ട എന്ന് പറയുമ്പം ഇനി ചികിത്സ ഇല്ലാത്തതുകൊണ്ടാണോ എന്ന്. അപ്പം പറഞ്ഞു അതിന് ചികിത്സയുടെ ആവശ്യമൊന്നുമില്ല, സാധാരണ ഒന്ന് ഫോളോ അപ്പ് ചെയ്താൽ മതി, അതൊരു CML chronic myeloid ലുക്കീമിയാണ്, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്താൽ മാത്രം മതി. അപ്പൊ ഇത് പൊതുജനങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് ലുക്കീമിയ എന്ന് കേൾക്കുമ്പം ഏതാനും മാസങ്ങൾ ഉള്ളൂ ഇനി ജീവിതം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കീമോ ട്രീറ്റ്മെന്റ് എല്ലാം എടുക്കണം, അത് എടുത്താലും പ്രതീക്ഷയില്ല എന്നുള്ള ഒരു ധാരണയാണ് പലപ്പോഴും. ഇത് സത്യത്തിൽ ഒരു ഡോക്ടർ എന്ന് ആണെങ്കിൽ പോലും എന്നെ അത്ഭുതപ്പെടുത്തി. ഇത് ഒരു എക്സ്ട്രീമിൽ നമുക്ക് ചികിത്സ പോലും വേണ്ടാത്ത ലുക്കീമിയകളുണ്ട്. ഇനി മറ്റൊരു എക്സ്ട്രീം, മറ്റൊരു എൻഡിൽ ചികിത്സിച്ചാലും നമുക്ക് ഒരു ചികിത്സ കൊണ്ട്, കീമോതെറാപ്പി കൊണ്ട് രക്ഷപ്പെടാത്ത, ക്യൂർ ചെയ്യാത്ത ചികിത്സകളുണ്ട്. എത്രത്തോളം ലുക്കീമിയൊക്കെ നമുക്ക് ചികിത്സിച്ച് ക്യൂർ ചെയ്യാൻ പറ്റുന്നുണ്ട്?
ലുക്കീമിയകൾ അക്യൂട്ട് ലുക്കീമിയയും ക്രോണിക് ലുക്കീമിയയായിട്ട് നമ്മൾ തരംതിരിക്കും. ഈ ക്രോണിക് ലുക്കീമിയയിൽ തന്നെ ഈ ക്രോണിക് ലിംഫോസൈറ്റിക് ലുക്കീമിയ എന്ന് പറയുന്ന ലുക്കീമിയയ്ക്ക് പേര് ലുക്കീമിയ എന്നാണെങ്കിലും നമ്മളൊരു രോഗിയോട് പറയുമ്പോൾ നമ്മൾ ക്രോണിക് ലിംഫോസൈറ്റിക് ലുക്കീമിയ, ആളടുത്ത നിമിഷം ഗൂഗിൾ അടിച്ചു നോക്കും ലുക്കീമിയ ലുക്കീമിയ എന്ന് കേൾക്കുമ്പോൾ ഗൂഗിൾ പറയുന്നത് കേട്ട് ആൾക്ക് ഇനി 6 മാസമേ ഉള്ളൂ എന്ന് ആൾ സ്വയം വിധി എഴുതും. പക്ഷേ ഈ ക്രോണിക് ലിംഫോസൈറ്റിക് ലുക്കീമിയ ഒക്കെ വളരെ മൈൽഡ് ആയിട്ടുള്ളൊരു ക്യാൻസറാണ്. ഈ പറഞ്ഞ സാറിന്റെ സുഹൃത്തിനുണ്ടായ പോലെ വളരെ മൈൽഡ് ആയിട്ടുള്ളൊരു ക്യാൻസറും അതിന് രോഗിക്ക് സിംറ്റം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഇല്ലെങ്കിൽ അതിന് ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല. ഈവൻ 20 വർഷം 25 വർഷം ചികിത്സയില്ലാതെ ഫോളോ അപ്പിൽ പോകുന്ന ക്രോണിക് ലിംഫോസൈറ്റിക് ലുക്കീമിയ രോഗികളുണ്ട്. അത് ഈ ലുക്കീമിയയുടെ ഒരു വശം. അതുപോലെ ഇപ്പൊ AML അല്ലെങ്കിൽ ALL എന്ന് പറയുന്ന ലുക്കീമിയകൾ വളരെ തീവ്രമായ അക്യൂട്ട് ലുക്കീമിയകൾ.
അക്യൂട്ട് ലുക്കീമിയയാണ് ഏറ്റവും തീവ്രമായിട്ടുള്ളതല്ലേ?
അതെ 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 അത് ഈ പറഞ്ഞ പോലെ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയും രോഗിക്ക് വളരെ സിംറ്റംസ് ഉണ്ടാക്കുകയും ജീവന് തന്നെ ഭീഷണിയാവാവുന്ന ലുക്കീമിയകളാണ്. നമ്മുടെ ഈ ഒരു ഇപ്പോഴത്തെ പ്രതിസ്ഥിതി വെച്ചിട്ട് ലുക്കീമിയകളുടെ ക്യൂർ റേറ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു 50 മുതൽ 60% വരെയാണ് ഓവറോൾ പറയുകയാണെങ്കിൽ. പ്രായം കൊണ്ടും ബാക്കി പല ഘടകങ്ങളും അക്യൂട്ട് ലുക്കീമിയകളുടെ അക്യൂട്ട്.
അത് പ്രധാനമായിട്ടും ഈ അക്യൂട്ട് ലുക്കീമിയ എല്ലാം. അപ്പൊ ഈ അക്യൂട്ട് ലുക്കീമിയയിൽ ഇപ്പം ഡോക്ടർ റോയ് പറഞ്ഞതനുസരിച്ച് ഒരു 60% ആൾക്കാരിൽ ക്യൂർ ചെയ്യാൻ പറ്റും, അത് അസുഖം പൂർണ്ണമായിട്ട് ഏതാണ്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും.
അതെ അതെ
പിന്നെ ഒരു 30-40% ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവർക്കാണ് നമുക്ക് പലപ്പോഴും പറയാൻ, നമുക്ക് പരിചയത്തിലുള്ള ആൾക്ക് ആദ്യത്തെ കീമോ കഴിഞ്ഞു, കുറച്ച് സീരിയസ് ആയിരുന്നു, ഇപ്പം കുറഞ്ഞു, പക്ഷെ 6 മാസം കഴിഞ്ഞ് പിന്നെയും ചെക്ക് ചെയ്തപ്പം പിന്നെയും അസുഖത്തിന്റെ ലക്ഷണമുണ്ട്.
അതെ ആ വീണ്ടും അതെ
അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യവും ഒരു 30-40% ആൾക്കാരിൽ എന്നുള്ളത്.
അതെ
അപ്പൊ ഈയിടെയായിട്ടൊക്കെ നമുക്ക് കുറെ മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഇപ്പം വളരെ പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ് CAR-T cell therapy അല്ലേ? ഇപ്പം രാജഗിരി ആശുപത്രിയിലും റോയി ഇത് നമ്മളൊരു സാധാരണ ട്രീറ്റ്മെന്റ് പോലെ ആയി കഴിഞ്ഞിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണത്.
അതെ
അതിനെപ്പറ്റി നമുക്ക് കുറച്ചുകൂടെ അറിയാൻ, കാരണം വെച്ചാൽ ഈ 30% ആൾക്കാരിൽ എന്ത് ട്രീറ്റ്മെന്റിനും അവര് സന്നദ്ധരാണ്, അവർ നെട്ടോട്ട് ഓടുവാണ് ശരിക്കും അല്ലേ?
അതെ ഓടുവാണ്.
അവർക്ക് വേറെ പ്രതീക്ഷയില്ല.
ഇല്ല, അതെ.
ആ ഒരു കാറ്റഗറിയിൽ CAR-T cell therapy അതൊന്ന് വിശദീകരിക്കാമോ? അത്
ഈ CAR-T cell therapy ഒരു നൂതനമായ ചികിത്സാ രീതിയാണ്. നമ്മൾ പണ്ട് ക്യാൻസറുകളെ ട്രീറ്റ് ചെയ്തിരുന്നത് കീമോതെറാപ്പി വെച്ചിട്ടാണ്. കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ നമ്മളൊരു അണുബോംബിടുന്ന പോലെയാണ്. നമ്മുടെ ശരീരത്തിലേക്ക് കീമോതെറാപ്പി മരുന്ന് അങ്ങ് കയറ്റി വിടുന്നു, അത് പോയിട്ട് ക്യാൻസർ കോശങ്ങളെയും നോർമൽ കോശങ്ങളെയും എല്ലാം നശിപ്പിക്കുന്നു. അതിൻ്റെ കൂടെ ക്യാൻസർ കോശങ്ങളും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. അതായിരുന്നു ആദ്യത്തെ ചികിത്സാ രീതി. അത് കഴിഞ്ഞ് പിന്നെ ടാർജറ്റഡ് തെറാപ്പികളുടെ കാലം, അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ട് ക്യാൻസർ തെറാപ്പീനെ ടാർജറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടം വന്നു. ഇമ്മ്യൂണോ തെറാപ്പി എന്നൊക്കെ പറയുന്ന ക്യാൻസർ കോശങ്ങളുടെ പുറത്തുള്ള പ്രോട്ടീനുകളെ ഐഡന്റിഫൈ ചെയ്ത് അതിനെ കൊല്ലുന്നൊരു അല്ലെങ്കിൽ അതിനെ ടാർജറ്റ് ചെയ്യുന്നൊരു ചികിത്സാ രീതിയിലേക്ക് ക്യാൻസർ ചികിത്സാ രംഗം മുന്നേറി. അതും കഴിഞ്ഞ് ഇപ്പോൾ പുതിയതായി വന്നേക്കുന്നതാണ് CAR-T cell therapy. അതിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശ്വേതരക്താണുക്കളിൽ തന്നെ ന്യൂട്രോഫിൽ, ലിംഫോസൈറ്റ് എന്നുള്ള പല ഘടകങ്ങളുണ്ട്. അതിൽ ഈ ടി ലിംഫോസൈറ്റുകളാണ് നമ്മുടെ ശരീരത്തിലെ ഒരു police man of the body എന്നൊക്കെ പറയാവുന്ന ഒരു ഫംഗ്ഷൻ വഹിക്കുന്ന രക്തത്തിലെ അണുക്കളാണ് വെളുത്ത ശ്വേത വൈറ്റ് സെല്ലിലെ ടി ലിംഫോസൈറ്റുകൾ.
രക്തത്തിലെ വെളുത്ത വൈറ്റ് സെൽസ് എന്ന് പറയും.
നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ഈ പല കാരണങ്ങൾ കൊണ്ട് ചെറിയ ജനറ്റിക് അബ്നോർമാലിറ്റിയും അത് കാരണം ക്യാൻസറസ് സെല്ലിന്റെയും ഫോർമേഷൻ ഒരു ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ വീക്ക്ലി ബേസിസിൽ നടക്കുന്നുണ്ട്. അതിനെയൊക്കെ ക്യാൻസറസ് സെൽ അല്ലെങ്കിൽ അബ്നോർമൽ സെല്ലായിട്ട് ഐഡന്റിഫൈ ചെയ്ത് അതിനെ ഡിസ്ട്രോയ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്നത് ഈ ടി സെല്ലുകളാണ്. ക്യാൻസർ സെല്ലുകൾ ഈ ടി സെല്ലിന്റെ പ്രതിരോധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കുമ്പോഴാണ് അത് ക്യാൻസർ ആവുന്നത്. CAR-T cell തെറാപ്പിയിലൂടെ ചെയ്യുന്നത് ഇത് ഒരു നാച്ചുറൽ അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിൽ സ്വമേധയാ ഉള്ള ഒരു കഴിവാണ്. അതിന് ആ കഴിവ് നഷ്ടപ്പെടുമ്പോൾ ക്യാൻസർ ഡെവലപ്പ് ചെയ്യുന്നു. നമ്മൾ നമ്മുടെ ടി സെല്ലുകളെ ക്യാൻസറിനെ കൊല്ലാൻ ഒന്നും കൂടി ശക്തിപ്പെടുത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് ഈ CAR-T cell therapy.
അതെന്താണ് ഈ CAR T cell?
അപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിലെ ടി സെല്ലുകളെ കളക്ട് ചെയ്യുന്നു.
ഓക്കെ,
കളക്ട് ചെയ്ത് അതിനെ ചെറുതായിട്ട് നമ്മൾ ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് വഴി ഒന്ന് മോഡിഫൈ ചെയ്യും.
ഈ രോഗിയുടെ ടി സെൽ, സ്വന്തം ടി സെൽ.
സ്വന്തം ടി സെല്ലുകളെ തന്നെയാണ്
അപ്പൊ ആ സ്വന്തം ടി സെൽ എടുത്ത് ബയോമെഡിക്കലി എഞ്ചിനീയർ ചെയ്തിട്ട്
നമ്മൾ അതായത് നമ്മൾ ഒരു ക്യാൻസറിന്റെ പുറത്തുള്ള ഒരു പ്രോട്ടീനെതിരെയുള്ള ആന്റിബോഡി ടി സെല്ലിന്റെ പുറത്ത് വെച്ചു കൊടുക്കും. അപ്പൊ ആ ടി സെല്ലുകൾക്ക് ആ പ്രോട്ടീനെ പോയി പിടിക്കാൻ പറ്റും, അങ്ങനെ പിടിക്കാൻ പറ്റും.
കറക്റ്റായിട്ട് അതിനെ പിടിക്കാൻ പറ്റും.
അങ്ങനെ ആ ക്യാൻസർ സെല്ലുകളെ പോയി ടാർഗറ്റ് ചെയ്ത് കൊല്ലാനുള്ള കഴിവ് ടി സെല്ലുകൾക്ക് നമ്മൾ കൊടുക്കുകയാണ്,
അതായത് ശരീരത്തിലുള്ള ടി സെല്ലുകൾക്ക് തന്നെ കുറച്ചുകൂടെ ഒരു കറക്റ്റായിട്ട് ഐഡന്റിഫൈ ചെയ്യാനും അതിനെ നശിപ്പിക്കാനുള്ള കഴിവ് കൊടുക്കുകയാണ്.
ഒരു ബൂസ്റ്റ് കൊടുക്കുകയാണ്, നശിപ്പിക്കാനുള്ളൊരു കഴിവ് കൊടുക്കുകയാണ്. അതെ, അപ്പൊ നമ്മൾ പേഷ്യന്റ് രോഗിയുടെ തന്നെ ടി സെല്ലുകളെ എടുത്ത് അതിനെ ഈ ഒരു മോഡിഫിക്കേഷൻ നടത്തി തിരിച്ച് പേഷ്യന്റിലേക്ക് തിരിച്ച് കയറ്റി കൊടുക്കും.
പ്രോസസ്സ് എങ്ങനെയാണ്? അപ്പൊ രോഗിയുടെ ബ്ലഡിലെ ടി സെൽസ് എടുക്കുന്നു, അത്
അതിപ്പോ ഒരു നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ഒക്കെ സമാനമായ ഒരു പ്രോസസ്സ് വഴിയാണ് നമ്മൾ ടി സെല്ല് കളക്ട് ചെയ്യുന്നത്.
കളക്ട് ചെയ്യുന്നത്.
എന്നിട്ട് അത് നമ്മൾ ഈ ടി സെല്ല് മോഡിഫൈ ചെയ്യാൻ അതൊരു സെൻട്രൽ ഫെസിലിറ്റിയാണ്. നമുക്കിപ്പോൾ അത് മാനുഫാക്ചർ ചെയ്യുന്ന രണ്ട് കമ്പനികളുണ്ട് ഇപ്പൊ ഇന്ത്യയിൽ. ഒരാളുടെ മുംബൈ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനിയാണ്, ഒന്ന് അബ്രോഡാണ്. അവരത് അവിടെ കൊണ്ടുപോയി മാനുഫാക്ചർ ചെയ്യും. മാനുഫാക്ചർ ചെയ്തതിന് ശേഷം അവർ യൂഷ്വൽ മാനുഫാക്ചറിങ് ടൈം ഒരു 14 to 21 days ആണ്. 14 മുതൽ 21 ദിവസം കഴിയുമ്പോൾ അവരത്
അപ്പൊ ഇത് ഓരോ രോഗിക്കും സ്പെസിഫിക് ആയിരിക്കുമോ?
അതെ ഓരോ രോഗി
ഇപ്പൊ രോഗിയുടെ എടുത്തിട്ട് ആ രോഗിയുടെ ക്യാൻസർ ഏതാണെന്നുള്ള അനുസരിച്ചാണോ ഇത്?
അല്ല, ഇതിപ്പോ ഒരു രോഗിയുടെ നിന്നാണ് സെല്ല് കളക്ട് ചെയ്യുന്നത്. പക്ഷെ ചില ക്യാൻസറുകൾക്ക് മാത്രമേ ഇപ്പൊ CAR-T cell therapy available ആയിട്ടുള്ളൂ. അതിന് ഉള്ള common CAR T cell therapy manufacturing process same ആണ്.
സെയിം ആയിരിക്കും.
സെല്ല് രോഗിയുടെ നിന്ന് എടുക്കുന്നു, രോഗിക്ക് കൊടുക്കും.
എന്നിട്ട് അത് തിരിച്ചു വന്നിട്ട് രോഗിക്ക് കൊടുക്കുന്നു.
അപ്പൊ രോഗിക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഈ രോഗിയുടെ ഈ ടി സെല്ലുകൾ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത് കൊണ്ട് രോഗിയുടെ ശരീരത്തിലുള്ള ടി സെല്ലുകൾ ചിലപ്പോൾ ഈ ടി സെല്ലുകളെ തെറ്റിദ്ധരിക്കാം.
ഇതിനെ തെറ്റിദ്ധരിക്കാം.
അപ്പൊ ആ ടി സെല്ലുകളെ ഒന്ന് സപ്രസ് ചെയ്യാനുള്ള കീമോതെറാപ്പി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ടി സെല്ലുകളെ രോഗി
കൊടുത്തിട്ട് ഈ പുതിയ ടി സെല്ലിനെ രോഗിയിലോട്ട്. ഇപ്പൊ ഇതിന് ഉദ്ദേശം എന്ത് കോസ്റ്റ് വരും ഇപ്പം?
ഇപ്പോ ഇത് പല റേറ്റുകളിൽ അവൈലബിൾ ആണ്. നമ്മുടെ കറന്റ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള കാർ ടി സെല്ല് ഒരെണ്ണം ഏകദേശം 30 ലക്ഷം രൂപയോളം ചെലവുണ്ട്.
അതെത്ര കോഴ്സ് വേണ്ടി വരുന്നുണ്ട്?
ഒറ്റ course, one time ട്രീറ്റ്മെന്റ് ആണ് അത്.
ഒരു course, one time treatment മതി,
പക്ഷേ ഈ കാർ പ്രോസസ് മാനുഫാക്ചറിങ്ങിനാണ് ഈ 30 lakhs.
30 lakhs.
പിന്നെ ബാക്കി ട്രീറ്റ്മെന്റ് ഹോസ്പിറ്റലിൽ ബാക്കി അതെ അഡീഷണൽ.
നമ്മുടെ ഹോസ്പിറ്റലിലുള്ള ഈ കീമോതെറാപ്പി, അഡ്മിഷൻ, അതിന്റെ കോസ്റ്റ് ഒക്കെ വരും. പക്ഷേ ഈ നമ്മൾ ഈ പറയുന്ന ഈ 30% രോഗികൾക്ക് ഇത്തരത്തിലുള്ള ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു ആശ്വാസം നൽകുന്നതല്ലേ?
അതെ, അതിന്റെ ഒരു പ്രാധാന്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ക്യാൻസറിനെ ട്രീറ്റ് ചെയ്തു, പ്രാഥമികമായ ഒരു ട്രീറ്റ്മെന്റ് റെസ്പോൺസ് റേറ്റ് ഏകദേശം 50 മുതൽ 60% വരെ. പക്ഷെ അതിൽ റെസ്പോണ്ട് ചെയ്യാത്ത ആൾക്കാരുടെ പിന്നെയുള്ള ഒരു രോഗം മാറാനുള്ള സാധ്യത വളരെ കുറവാണ്.
വളരെ കുറവാണ്.
അതൊരു 20% അല്ലെങ്കിൽ 15%
പക്ഷെ പലപ്പോഴും അതാണ് ഈ നമ്മളെല്ലാം പേടിപ്പെടുത്തുന്ന കാര്യവും.
പേടിപ്പെടുത്തുന്ന കാര്യം. അതെ,
അവരെയാണ് നമ്മൾ അറിയുന്നത്. ഈ ചികിത്സിച്ച് ഭേദമായവരെ പറ്റി പലപ്പോഴും നമ്മൾ പറയാറില്ല, അല്ലേ?
അറിയുന്നത്. അതെ അതെ. ആ ഒരു വിഭാഗം രോഗികൾക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇപ്പൊ ഈ കാർ ടി സെല്ല് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം
പിന്നെ തീർച്ചയായിട്ടും പലപ്പോഴും നമ്മൾ പുതിയ ചികിത്സാ രീതി വരുമ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ അതിന്റെ ചെലവ് വളരെ കൂടുതലായിരിക്കും, അല്ലേ?
കൂടുതലായിരിക്കും. അതെ, ഭാവിയിലെപ്പോഴും അതെ അതെ
ഭാവിയിൽ എപ്പോഴും തീർച്ചയായിട്ടും ഇത് കൂടുതൽ പേരിലോട്ട് ഇത് ഉപയോഗിക്കപ്പെടുകയും കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ചെലവ് ഗണ്യമായിട്ട് കുറയും, അല്ലേ?
ചെലവ് കുറയും.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഇത് തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഇതിന് ഏകദേശം 45-50 ലക്ഷമാണ്.
അത് 30 കുറഞ്ഞിട്ടുണ്ട്.
അത് ഇപ്പൊ 30-ലോട്ട് കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് ആയിട്ട് ചികിത്സിക്കാൻ ഉള്ള സാധ്യതയുണ്ടോ?
ഇപ്പോ അറ്റ് പ്രസന്റ് ഇല്ല. പക്ഷെ അതിനെക്കുറിച്ചുമുള്ള ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇത് ബാക്കി ചികിത്സ നമ്മളിപ്പോ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ചികിത്സാ രീതിനെ വെച്ച് നോക്കുമ്പോൾ റിലേറ്റീവ്ലി സേഫ് ആണ്, അല്ലെങ്കിൽ സൈഡ് എഫക്ട്സ് കുറഞ്ഞ ചികിത്സാ രീതിയാണ്. ആൻഡ് ഇതിന്റെ ഫലം അല്ലെങ്കിൽ ഇത് രോഗം മാറ്റാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. അപ്പോൾ പ്രാഥമികമായി തന്നെ CAR-T cell ഉപയോഗിക്കുന്ന ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഭാവിയിൽ ഇതൊരു ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് തന്നെ വരും എന്ന് പ്രതീക്ഷിക്കാം.
ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റിലേക്ക് വന്നേക്കാം.
ഇത് ഒരു ലുക്കീമിയ എന്ന് കണ്ടുപിടിച്ചു, അക്യൂട്ട് ലുക്കീമിയ ആണ്, അത് കീമോതെറാപ്പി ചെയ്തു, അത് ഫെയിലിയർ ആകുന്നു അല്ലെങ്കിൽ ക്യൂർ കിട്ടുന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും എല്ലാവരും തന്നെ അല്ലേ ഇതൊരു CAR-T cell ട്രീറ്റ്മെന്റിന്റെ ഓപ്ഷനെ പറ്റി എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്.
അതെ, CAR-T cell therapy എക്സ്പ്ലോർ
ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളൊക്കെ ഇപ്പം നമ്മുടെ കേരളത്തിൽ ലഭ്യമാണെന്നുള്ളത് വളരെ ആശ്വാസകരമാണല്ലേ? പണ്ടൊക്കെ പല കാര്യങ്ങൾക്കും വിദേശ രാജ്യങ്ങളിൽ പോയി ചികിത്സ തേടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തു പോയി ചികിത്സ തേടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ഇത്തരത്തിലുള്ള ചികിത്സയെല്ലാം നമ്മുടെ ഈ കേരളത്തിൽ വളരെ എളുപ്പത്തിൽ ലഭ്യമാണ് എന്നുള്ളത് വളരെ ഒരു ആശ്വാസകരമായ കാര്യമല്ലേ?
എളുപ്പത്തിൽ.
Thank you doctor Roy.